ഹായ് ഞാൻ എലിസബത്താണ് ആക്ച്വലി ഈ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കലൂരിൽ താമസിക്കുന്ന സമയത്ത് ഞങ്ങൾ റിങ് എക്സ്ചേഞ്ച് നടത്തിയിട്ടുണ്ടായിരുന്നു ഈ കാണുന്നത് ഇൻ്റെ വിരലുകൾ ഇൻ്റെ കൈ അതുപോലെ തന്നെ ആ ആക്ടറിൻ്റെ വിരലുകൾ ആ ആക്ടറിൻ്റെ കൈ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം അങ്ങനെ ചെക്ക് ചെയ്താൽ കണ്ടുപിടിക്കാൻ പറ്റും അത് വേറെ തരത്തിലൊന്നും എഡിറ്റ് ചെയ്തിട്ടൊന്നും ഇടാൻ പറ്റില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു അതില് ഞങ്ങളുടെ രണ്ടുപേരുടെയും പേര് എലിസബത്ത് അതുപോലെ തന്നെ പുള്ളിയുടെ പേര് ഇന്റെ റിങ്ങില് നിങ്ങൾക്ക് കാണാം അപ്പോ അത് ഇന്നെ പറ്റിക്കാൻ വേണ്ടിട്ടായിരുന്നു ഈ റിംഗ് എക്സ്ചേഞ്ച് ഇത് കലൂര് വീട്ടില് പുള്ളിയുടെ പൂജാമുറിയുടെ ഫ്രണ്ടിൽ നടത്തിയ റിംഗ് എക്സ്ചേഞ്ച് ആണ് അതിന്റെ വീഡിയോ ആണ് ഇത് ഇത് അയാൾ പലർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട് അപ്പോ ഇതൊക്കെ ഇന്നെ പറ്റിക്കാനാണോ അതോ ശരിക്കും നടത്തിയതാണോ ഇപ്പം എനിക്കറിയില്ല എന്താ ഇതിന്റെ സ്റ്റാറ്റസ് എന്ന് എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈയൊരു സംഭവം കല്യാണം നടത്തിയിട്ടില്ല എനിക്ക് ഇങ്ങനത്തെ ഭാര്യേനെ അറിയില്ല എൻ്റെ ഭർത്താവ് ആക്ടറാണോ ഡോക്ടറാണോ എന്നൊക്കെ പല ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടും ആർക്കും ഒന്നും ചോദിക്കാനില്ല എല്ലാവരുടെയും കൺമുന്നിൽ വെച്ചിട്ട് വൈഫ് അതുപോലെ തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് മാലയിടുക കുങ്കുമം തൊടുക ഈ പരിപാടിയൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് ഒന്നും തോന്നുന്നില്ലെങ്കിൽ ഓക്കെ